ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വിവാഹം കഴിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന പെൺകുഞ്ഞുങ്ങളോടും അവരുടെ മാതാപിതാക്കളോടുമാണ്. പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സ്പെഷ്യലായിട്ട്. കാരണം നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ആത്മഹത്യയും അല്ലെങ്കിൽ ഡൈവോഴ്സുകളും കൂടുതലും വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉത്തരവാദിത്വം നമ്മളതിൽ നിന്ന് ഫ്രീ ആയി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയാണ് മാതാപിതാക്കൾ കൂടുതൽ പേരും പെരുമാറുന്നത്. പെൺമക്കളെ നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള സ്ത്രീധനം കൊടുത്തു അവരെ ഒരുവിധം പഠിപ്പിച്ചു വിട്ടു എന്നുള്ളത് മാത്രമല്ല, ഒട്ടുമിക്ക മാതാപിതാക്കളും ചെയ്യുന്ന ഒരു കാര്യം, അവരെ പെൺമക്കളെ കല്യാണം കഴിപ്പിക്കുന്നതിന് മുമ്പ് അവർക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്ത് അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു വരുമാനത്തിനുള്ള ജോലിയാക്കി കൊടുക്കുക. ഇതാണ് മാതാപിതാക്കൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അവരെ വലിയ പ്രൊഫഷണൽ കോഴ്സുകളൊന്നും പഠിപ്പിക്കാൻ പറ്റുന്നതല്ലെങ്കിൽ പോലും മിനിമം ഒരു കടയിൽ നിൽക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓൺലൈനിൽ ബിസിനസ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു 10,000 ഒരു 20,000 രൂപ മാസത്തിൽ വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു ചെറിയ തൊഴിൽ കൂടി അവരെ പഠിപ്പിക്കണം. നമ്മൾ കുഞ്ഞിലേ തൊട്ട് പെൺമക്കളുണ്ടാകുമ്പോൾ തൊട്ടേ കുക്കിങ് ചെയ്യുന്നതിനെക്കുറിച്ചും, അല്ലെങ്കിൽ നീ വേറൊരു വീട്ടിൽ പോവേണ്ടതാണ്, അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് പഠിക്കേണ്ടത്, അല്ലാതെ അനാവശ്യ കാര്യങ്ങളുടെ പുറകെ പോവല്ലേ എന്നൊക്കെ നമ്മളവരെ ഉപദേശിക്കാറുണ്ട്. കൂടാതെ നമ്മൾ പറയും, നീ കുഞ്ഞു പെൺമക്കളോട് എല്ലാവരോടും നമ്മൾ പറയാറുള്ളതാണ്, നീ ഉണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവുകൾ മാത്രമേ ഉള്ളൂ, അവിടെ നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയല്ല. ഇത് മീൻസ് നമ്മൾ വേറൊരു വീട്ടിലോട്ട് കല്യാണം കഴിപ്പിച്ച് വിടുന്നതാണ്, കൂടുതൽ പഠിപ്പിച്ചിട്ട് കാര്യമില്ല, ഇനി ജോലിയാണെങ്കിൽ തന്നെ അത് നമുക്ക് ഉപകാരമില്ല, അത് കല്യാണം കഴിപ്പിച്ച് വിടുന്ന വീട്ടുകാർക്കാണ് ഉപകാരം എന്നൊക്കെ ഒരു കൺസെപ്റ്റാണല്ലോ പൊതുവേ ഉള്ളത്. അങ്ങനെ ഇല്ലാത്തവരും ഉണ്ട്, എന്നാലും പൊതുവേ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കുഞ്ഞുങ്ങൾ വലിയ ഹൈഫൈയിലൊന്നും പഠിപ്പിക്കാൻ വിട്ടില്ലെങ്കിലും അവർ കല്യാണത്തിന് മുമ്പ് മിനിമം അവർക്ക് അവരുടെ കാര്യങ്ങളെങ്കിലും നോക്കാൻ പറ്റുന്ന രീതിയിലൊരു ഇൻകത്തിൻ്റെ ഒരു ജോലി അവരെ പഠിപ്പിക്കണം. അതെന്തുമാകട്ടെ, ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും അവരെ ഇൻഡിപെൻഡൻ്റായിട്ട് അവർക്ക് സ്വാതന്ത്ര്യം, പണത്തെ ചെലവഴിക്കാനുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം ഉള്ള ഒരു ജോലി അവർക്കുണ്ടാക്കി കൊടുക്കണം. അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യകത. ഈ ഫിനാൻഷ്യൽ ഫ്രീഡവും അല്ലെങ്കിൽ പഠിത്തമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയില്ല, ഒരു സ്വന്തം കാര്യങ്ങൾ, ഈവൻ ഒരു ഹെയർ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു നല്ല ഡ്രസ്സ് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വാങ്ങണം, അല്ലെങ്കിൽ ഇച്ചിരി മേക്കപ്പ് സാധനങ്ങൾ വാങ്ങണം, ഇതിനൊക്കെ ഹസ്ബൻഡിനോട് എനിക്ക് 5000 500 തരുമോ 1000 തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ അവരുടെ എന്തു പറയുക, ആത്മാഭിമാനം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. വീട്ടിലെന്ന് പറഞ്ഞാൽ സ്വന്തം അപ്പനോടും അമ്മയോടും ചോദിക്കുന്ന പോലെ അല്ല വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഹസ്ബൻഡാണെങ്കിലും അതൊരു വേറൊരു വ്യക്തിയാണ്, നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയുടെ കൂടെ ലൈഫ് ലോങ് ജീവിക്കാൻ പോവുകയാണ്. അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്, അങ്ങനെ അല്ലെന്നല്ല.
നമ്മൾ മാതാപിതാക്കൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് അവർ കല്യാണം കഴിപ്പിക്കുന്നതിന് മുൻപ് ഒരു ജോലി ആക്കി കൊടുത്തതിന് ശേഷം വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അവർ കല്യാണം കഴിച്ചതിന് ശേഷവും ജോലിക്ക് പോകുന്നുണ്ടെന്ന് നിങ്ങളത് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ചില ഇതുണ്ട്, ഹസ്ബൻഡ് അവരുടെ ഫാമിലി പറയും അവർ അത്യാവശ്യം ധനമൊക്കെ ഉള്ളവരാണ്, അവർ വൈഫ് ജോലി ചെയ്തുകൊണ്ട് വന്നിട്ട് വേണ്ട ഇവിടെ ജീവിക്കാൻ, അങ്ങനെയുള്ളവരെ വേണ്ട നമുക്കെന്ന് നിങ്ങൾ വെക്കണം. എന്നാ വെച്ചാൽ പെണ്ണുങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലാണ് ഇരിക്കുന്നത്. അതൊരു വലിയ ഘടകമാണ്. അതില്ലാത്തവരാണ് പഠിച്ചിട്ട് ഞാൻ എന്തിന് പഠിച്ചു, ഞാൻ കൊച്ചുങ്ങളെ നോക്കാനാണോ, വീട്ടിലെ ജോലി ചെയ്യാനാണെങ്കിൽ ഇത്രയും പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ചിലവരുണ്ട് ജോലിയും ചെയ്യും, വീട്ടിലെ ജോലിയെല്ലാം ചെയ്യും. അത് നിങ്ങൾ തുടക്കത്തിലേ എനിക്ക് ലേഡീസിനോട് പറയാനുള്ളത്, നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവർക്കും വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ വരുന്നതിന് മുമ്പ് അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത്, അതിലൊരു ഭാഗമാകുക മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അതൊരിക്കലും നിങ്ങളത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ തലയിലോട്ടെടുത്ത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഒരു ഫുള്ള് വീട് നടത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം എടുക്കരുത്. മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു ലേഡീസിന്. നിങ്ങളൊരു ഹൗസ് വൈഫായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും നിങ്ങളെ ഇത്രയും നിങ്ങളുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചതെല്ലാം വേസ്റ്റായി പോവുകയാണ്. ഒരു കാരണവശാലും മിനിമം എങ്കിലും 10ാം ക്ലാസ് എങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു തയ്യലും കൂടിയെങ്കിലും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രാഫ്റ്റ് വർക്ക് എന്തെങ്കിലും വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് എന്തോരം മൊബൈലിൽ നമ്മൾ ഓൺലൈനിൽ ഓരോരുത്തർ ചെയ്യുന്ന കാണും. അവരൊക്കെ എഡ്യൂക്കേറ്റഡ് അല്ലല്ലോ, ഹൈലി എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിലും മിനിമം 10,000 15,000 രൂപ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വർക്ക് നിങ്ങൾ നല്ലതുപോലെ അറിഞ്ഞ് അതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കി നിങ്ങൾക്ക് മന്ത്ലി എനിക്ക് ഇത്രയെങ്കിലും ഏൺ ചെയ്യാം, 5000 ആണെങ്കിലും മതി, ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ലെവലിലെത്തിയിട്ട് മാത്രമേ എല്ലാ ലേഡീസും കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ. പേരൻസ് അത് ഉറപ്പ് വരുത്തണം. നിങ്ങളുടെ മക്കൾക്ക് അത്യാവശ്യം അവളുടെ കാര്യങ്ങളെങ്കിലും ആരെ ആശ്രയിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഇൻഡിപെൻഡൻ്റായിട്ട് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉള്ളൊരു കുഞ്ഞാക്കിയിട്ട് വേണം അവളെ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് വിടാൻ. ലക്ഷങ്ങളോ എത്രയോ ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ സ്ത്രീധനം കൊടുക്കുന്നത്. ആ ഒരു സിസ്റ്റത്തെ ഒന്നും ചേഞ്ച് ചെയ്യാൻ ഇന്ന് വരെ ആർക്കും പറ്റിയിട്ടില്ല. രഹസ്യമായിട്ടും പരസ്യമായിട്ടും എല്ലാം നമ്മൾ സ്ത്രീധനം കൊടുക്കും. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി, എന്നാൽ പിന്നെ ഈ ഒരു ചെറിയ കാര്യം കൂടി ചെയ്ത് അവളെ ഇൻഡിപെൻഡൻ്റ് ആക്കിയിട്ട് പറഞ്ഞു വിട്ടാൽ പോരെ. വളർത്തി വലുതാക്കി, എന്നിട്ട് നമ്മൾ തന്നെ അധ്വാനിച്ച പൈസയെല്ലാം മുടക്കി അവൾക്ക് സ്ത്രീധനമായിട്ട് അവളുടെ വീട്ടിൽ അവൾ കല്യാണം കഴിപ്പിക്കുന്ന വീട്ടിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് അവൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. എന്താണ് വിരോധാഭാസം എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം നമ്മുടെ കേരളത്തിലാണ് ഈ സ്ത്രീധനത്തിൻ്റെ കൂടുതലും സ്ത്രീധനം നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മുടെ മക്കളെ ഒരു വേദനിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വിടുക എന്ന് പറയുന്നത്. മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഈ സ്ത്രീധനം പെണ്ണുങ്ങൾക്കാണ് ലഭിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കൂടുതലും സ്റ്റേറ്റുകൾ നോർത്ത് ഇന്ത്യയിലൊക്കെ. ഞാൻ എൻ്റെ ചുറ്റുപാടുകൾ നോക്കിയെടുത്തോളം ഒരു കാര്യം മനസ്സിലാകുന്നത്, ആൺകൊച്ചുങ്ങളും പെൺകൊച്ചുങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇപ്പോൾ ആൺകുട്ടികളെക്കാളും കൂടുതൽ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നത് പെൺകുഞ്ഞുങ്ങളായിരിക്കും. അവരെ പഠിപ്പിക്കുന്നതാണ് കൂടുതൽ വർത്തെന്ന് എനിക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരി വീടുകളിൽ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആൺകുഞ്ഞുങ്ങൾ 30 ആയാലും 35 വയസ്സായാലും അവർക്ക് ഉത്തരവാദിത്തം വരുന്നില്ല. ചിലവർക്കുണ്ടാവും, അവരുടെ പേരൻസ് ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ രണ്ടുപേരും ജോലിക്കാരൊക്കെ ആവുന്നത് കൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും. അതല്ലാതെ ഒരു മിഡിൽ ക്ലാസ്സിലെ അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ടുള്ള ബോയ്സിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു 30-35 ആവുമ്പോഴും അവർക്കൊരു ഉത്തരവാദിത്തം വരത്തില്ല. എന്നാൽ മിഡിൽ ക്ലാസ്സിൽ അതിന് താഴെയുള്ള ഗേൾസ് എന്ന് പറഞ്ഞു കണ്ടാണല്ലോ 18 വയസ്സാവുന്നതിന് മുമ്പേ ആ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അവർക്കൊരു ജോലി വേണമെന്നും അവരുടെ ജോലിയും കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നു. അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുമ്പോൾ ഉണ്ടല്ലോ, അവരെ മാത്രമല്ല അവരുടെ വീട്ടിലുള്ളവരെയും അവർ കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിനെയും ഒക്കെ സ്ട്രോങ് ആക്കി നിർത്താൻ അവരെ കൊണ്ട് പറ്റുന്നുണ്ട്. അത് നമ്മൾ അവർക്ക് വേണ്ടത്ര മാനം കൊടുക്കണം. ഒരു ഗേളാണെങ്കിൽ അവളെ നിങ്ങൾ 10ാം ക്ലാസ് അല്ലെ 12ാം ക്ലാസ് കഴിയുമ്പോൾ തൊട്ടേ ഒരു ജോലിയിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ മാതാപിതാക്കൾ കാണിക്കണം. അവരുടെ വീട്ടിൽ കെട്ടിച്ച് വിടുന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. ആ പഴയ സമയമല്ലത്. പഴയ സമയത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ മക്കൾ അത് പറയത്തില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇപ്പം സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാം ഉണ്ട്. അവർക്ക് അവരുടെ വിഷമങ്ങൾ പറയാൻ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവർക്കതിന് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണാൻ ഓപ്ഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവരെ ഒരു ജോലിയാക്കിയതിന് ശേഷം മാത്രമേ എൻ്റെ മകളെ ഞാനൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ അവളുടെ ലൈഫ് സെറ്റിൽമെൻറ്റിന് പോകത്തുള്ളൂ എന്ന് ഓരോ മാതാപിതാക്കളും തീരുമാനമെടുക്കണം. പെൺകൊച്ചുങ്ങളോടും എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ 10 പഠിച്ചു, 12 പഠിച്ചു, ഡിഗ്രി പഠിച്ചു. ഡിഗ്രി പഠിക്കുന്നതിന് പകരം നിങ്ങളൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുക. ഡിഗ്രി എന്ന് പറഞ്ഞാൽ 3 ഇയേഴ്സ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടീച്ചറാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓക്കെ. അല്ലാതെ ഒരു ഡിഗ്രി പഠിക്കുന്നത് കൊണ്ട് പ്രൊഫഷണൽ അല്ലാതെ ഒരു കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് ടൈം വേസ്റ്റാണ്. ഒരു മിഡിൽ ക്ലാസ് അതിന് താഴെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് ഒത്തിരി പാവപ്പെട്ടവരാണ്. അപ്പം നിങ്ങൾക്ക് കുഞ്ഞു മകളെ ഒത്തിരി പാവപ്പെട്ടവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അവർ 18 വയസ്സാകുമ്പോഴേ കൊച്ചിന് പേരുദോഷമൊന്നും കേൾപ്പിക്കേണ്ടെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പിടിച്ചങ്ങ് കല്യാണം കഴിപ്പിച്ച് വിടും. എവിടുന്നെങ്കിലും കടമോ ധനമോ വാങ്ങി അവർ 10 പവനും 1 ലക്ഷമോ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് കൊച്ചിനെ അങ്ങ് കല്യാണം കഴിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞ് അവിടെ കിടന്ന് അനുഭവിക്കുന്നതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക ഇതുള്ളതും അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ആ പെൺകുഞ്ഞുങ്ങൾ വീട്ടിലോട്ട് വരാൻ പറ്റുമോ? ഇല്ല. എന്നാന്ന് വെച്ചാൽ എന്നെ അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു വിടുക. എന്നാൽ പിന്നെ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവിടെ അതുപോലെ പ്രശ്നങ്ങൾ, ഇവിടെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ കുഞ്ഞു പെമ്മക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ 10 പഠിച്ചോ 12 പഠിച്ചോ, അതിനുശേഷം നിങ്ങളൊരു പ്രൊഫഷണൽ കോഴ്സ്, നിങ്ങളൊരു ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈത്തറിയായിട്ട് എന്തെങ്കിലും പഠിക്കാൻ എന്തെങ്കിലും ഒരു കോഴ്സ്, ഒത്തിരി ഹൈഫൈ ആയിട്ടുള്ളതല്ല, നിങ്ങൾക്ക് വരുമാനം ഒരു 15,000 20,000 രൂപ വീട്ടിലിരുന്നാണെങ്കിലും അല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കോഴ്സുകളുണ്ട്. അത് നിങ്ങൾ പഠിക്കുക. വെറുതെ ഹൈഫൈക്ക് വേണ്ടി പൈസ ചിലവാക്കി, ചിലപ്പോൾ ചിലവരുണ്ട് ഒരു നല്ലൊരു കോഴ്സ് പഠിക്കുക, അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഉടനെ കല്യാണം കഴിപ്പിച്ച് വിട്ടു, ജോലി പോലും ആയിട്ടുണ്ടാവില്ല. എന്നിട്ട് അവിടെ പോയി നിന്ന് ആ വേസ്റ്റ് ആക്കുവാണ് ടൈം. അവർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ജോലിക്ക് വിടത്തില്ല. അവർ പറയും അവരുടെ ഭയങ്കര അഭിമാനമാണ്, നിങ്ങൾ ജോലിക്ക് പോകണ്ട.
എല്ലാ പെൺകുഞ്ഞുങ്ങളോടും ഇൻഡിപെൻഡൻ്റ് ആവുക. ആദ്യം തന്നെ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം, നിങ്ങളുടെ പണത്തെ ഞാൻ സ്വന്തമായി പണം സമ്പാദിക്കാൻ എനിക്ക് പറ്റും, അതെങ്ങനെ ചെലവഴിക്കണം, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടത്തണമെന്ന് എനിക്കറിയാം. ഇങ്ങനെയൊക്കെ ഒരു ചെക്ക് ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്തുള്ളൊരു 10 ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ഇതിലൊരു 7 എങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ, അല്ലെങ്കിൽ പെൺമക്കളാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കണമെന്നുള്ളൊരു തീരുമാനമെടുക്കാൻ. അതിനെക്കുറിച്ച് ഞാൻ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക. ഇത് നമ്മുടെ സ്ത്രീകൾ ഭയങ്കര ഉന്നമനത്തിലാണ്, കേരളത്തിൽ ഭയങ്കര ഹൈഫൈ ആണ്, ലേഡീസിൻ്റെ സാക്ഷരത ഭയങ്കര കൂടുതൽ. ഇതൊന്നും അല്ല കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വീടുകളിലും സംഭവിക്കുന്നത്. എനിക്കൊത്തിരി സ്റ്റുഡൻ്റ് ഉണ്ട്, ഇതിൽ കൂടുതലും സ്ത്രീകളാണ്, ന്യൂലി മാരീഡാണ്, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. എല്ലാ പ്രശ്നവും ഞാൻ നോക്കുമ്പോൾ അനലൈസ് ചെയ്യുമ്പോൾ സാമ്പത്തിക സ്വാതന്ത്ര്യം ഇല്ലാത്തതാണ്. സാമ്പത്തിക എത്ര പഠിച്ച പെൺകൊച്ചുങ്ങളാണ്, ചിലപ്പോൾ അവരുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ അവരെക്കാട്ടിലും ഒത്തിരിയും ഒട്ടും പഠിക്കാത്തവരായിരിക്കും. പക്ഷെ അവരെന്തെങ്കിലും ഒരു കൂലിപ്പണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പിൽ നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയായിരിക്കും അവർക്ക്. 10,000 10,000 ആയിരിക്കും അവരുടെ ശമ്പളം. അതിനെക്കാട്ടിലും എഡ്യൂക്കേറ്റഡ് ആയിട്ട് നല്ലപോലെ സംസാരിക്കാൻ അറിയാം, നല്ലപോലെ ലാംഗ്വേജസ് ഉള്ള പെൺകൊച്ചുങ്ങളെല്ലാം വീട്ടിൽ വെറുതെ നിൽക്കുക. അതെന്ന് പറഞ്ഞാൽ ആ പെൺകൊച്ചുങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ മാതാപിതാക്കളോടും പറയുന്നത്, നിങ്ങളുടെ പെൺകൊച്ചുങ്ങളെ അവരുടെ ഇൻട്രസ്റ്റ് 10 വയസ്സാകും 10ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക അവരെന്ത് മേഖലയിലാണ് ശോഭിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ളൊരു സെഷനിലോട്ട് അവരെ പറഞ്ഞു വിടുക. വലിയ ഹൈഫൈ ഒന്നും ഇല്ലെങ്കിലും അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന കാര്യം. ഒത്തിരി പെൺമക്കൾ മീൻസ് കല്യാണം കഴിഞ്ഞിട്ട് വീടുകളിൽ പോയി നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി പേരെ എനിക്ക് പേഴ്സണലി കോണ്ടാക്റ്റ് ഉണ്ട്. എനിക്ക് എൻ്റെ സ്റ്റുഡൻസാണ് അവർ. അവരെല്ലാം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല. ഒന്നാമത് നമ്മുടെ കയ്യിൽ ഒരു പൈസ ഇല്ല, നമുക്ക് പൈസേൻ്റെതായ ഒരു പിടിവള്ളി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവരൊരു വിലയും കൽപ്പിക്കുന്നില്ല. അവിടുത്തെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി സമയം ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ എല്ലാ മാതാപിതാക്കളോടും പറയുന്നത്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ കുഞ്ഞിനെ എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിച്ച് അതിൽ നിന്ന് ഇൻകം വരുന്ന രീതിയിൽ ആക്കിയെടുത്തതിന് ശേഷം കല്യാണം കഴിപ്പിക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവളുടെ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പറയുന്നത് കേൾക്കാൻ ഒരു മനസ്സ്. കല്യാണം കഴിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതെല്ലാം അങ്ങ് വിട്ടുകൊടുക്കുക. അവളെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിച്ചത്, അതുകൊണ്ട് ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നിന്നോണം, ഇങ്ങോട്ട് തിരിച്ചു വരരുത്, ഇവിടെ അതിലും വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് പിന്നെ അതിൻ്റെ സങ്കടങ്ങൾ പറയാൻ വേറെ ആരുമില്ല. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ അവരെ കല്യാണം കഴിപ്പിച്ച് വിട്ട് ഭയങ്കര സന്തോഷത്തിൽ അവർ താമസിക്കുന്നു. അവർ ചിലപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് മുഴുവൻ 90% ഗേൾസും, ജോലിയില്ലാത്ത ഗേൾസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജോലിയുള്ള പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടൊരു അഭിമാനമുണ്ട്. അതിനാ ചിലപ്പം വീട്ടിലുള്ളവരും പുറത്തുള്ളവരും അഹങ്കാരം എന്ന് പറയും. പെണ്ണിന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരം. അഹങ്കാരമല്ല, അത് അവർ സ്വന്തമായിട്ട് ഏൺ ചെയ്യുമ്പോൾ ഉള്ളൊരു അഭിമാനമാണ്. അതിനെ അഹങ്കാരമായിട്ട് തെറ്റിദ്ധരിക്കുന്നവർ അവരെന്തും പറഞ്ഞോട്ടെ. ആ പെൺകുഞ്ഞുങ്ങളോടൊന്ന് ചോദിച്ചു നോക്കി, അവർക്ക് അവരുടെ സ്വന്തമായിട്ട് ഒരു വരുമാനം, അവരുടെ സ്വന്തം കാര്യങ്ങൾ നടത്തുന്നതിന് മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുമ്പോൾ അത് ചെറുതാകട്ടെ വലുതാവട്ടെ, അവർക്കുള്ള അഭിമാനമുണ്ടല്ലോ, അതില്ലാത്ത പെൺകൊച്ചുങ്ങളാണ് ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതും അല്ലെങ്കിൽ വല്ലവരുടെയും കൂടെ ഒളിച്ചോടി പോകുന്നതും. അവരുടെ വീട്ടിൽ ബുദ്ധിമുട്ടാണ്, സ്വന്തം വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, അവിടെ ആരും കേൾക്കാനില്ല, സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഒരു ബാധ്യതയായിട്ട് കാണും. അതിന് ഞാൻ അവൾക്ക് ഇത്രയും സ്വർണം കൊടുത്താൽ കല്യാണം കഴിപ്പിച്ചു വിട്ടു, ഇത്രയും പൈസ എവിടെ നിന്നാണ് ഉണ്ടാക്കി ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരരുതേന്ന് ആദ്യം തന്നെ എല്ലാ പേരൻസും പറയും. ഈ ഞാൻ പറയുന്നത് ഹൈഫൈ ആൾക്കാരുടെ കാര്യമല്ല കേട്ടോ. അങ്ങനെ ഒത്തിരി കംപ്ലയിൻറ്റ്സ് ഞാൻ കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമമാണ്. അതിൻ്റെ എല്ലാം ബേസായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ പെൺകൊച്ചുങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഇല്ലാത്തതാണ്. അവർ ചെറിയ രീതിയിലാണേലും ഒരു ജോലിയാക്കിയതിന് ശേഷമേ അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ഏർണിങ്സ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്നുള്ളൊരു തീരുമാനം ഓരോ പെൺകൊച്ചുങ്ങളും എടുക്കണം. കൂടാതെ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ആലോചനകൾ വരുമ്പോഴേ പറയണം, ഞാനിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്, ഈ ജോലി ഞാൻ കല്യാണം കഴിഞ്ഞാലും കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിപ്പോൾ നിങ്ങൾ വല്ല ഷോപ്പിൽ നിൽക്കുകയാണെങ്കിൽ അതുപോലുള്ളൊരു ജോലി ആ കല്യാണം കഴിപ്പിക്കുന്ന അവിടേക്ക് മാറ്റി സ്ഥാപിച്ചിട്ട് വേണം നിങ്ങൾ കല്യാണം കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യും, എനിക്കത് നിർത്താൻ താല്പര്യമില്ലെന്ന് നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് പറയണം. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള നിലപാടുകളും തീരുമാനങ്ങളും ഉണ്ടാകണം. എനിക്കുള്ള പണം എങ്ങനെ ചെലവഴിക്കണമെന്നും, അല്ലാതെ ഞാനിപ്പോൾ ഒരു 10,000 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഞാൻ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ ആ 10,000 രൂപയും ഹസ്ബൻഡിൻ്റെ കയ്യിലോട്ടോ അല്ലെ അവരുടെ വീട്ടിലോട്ടോ കൊടുക്കത്തില്ല. അത് നിങ്ങൾ ആദ്യമേ ആ ഫസ്റ്റ് മന്ത് തന്നെ പറഞ്ഞ് സെറ്റിലാകണം. 2,500 രൂപ എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഞാൻ ഉപയോഗിക്കും, 2,500 രൂപ ഞാൻ എൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും, ബാക്കി 5,000 രൂപയുള്ളത് ചിലവഴിക്കാം, അല്ലെങ്കിൽ അതിൽ 2,500 രൂപ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യും, എൻ്റെ ഇതിന് ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്യും, ബാക്കിയുള്ളത് മാത്രമേ നിങ്ങൾക്ക് ചിലവഴിക്കാൻ തരുള്ളൂ എന്നിങ്ങനെയുള്ള ഒരു എഗ്രിമെൻറ്റ് വേണം. അത് വായാലാണെങ്കിലും എഴുത്താലാണെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത് ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടും സുരക്ഷിതമാണ്. പിന്നെയുണ്ട് പേരൻസ് നല്ലപോലെ അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിപ്പിച്ചു, ടീച്ചറാക്കി, എല്ലാം കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ വർഷം അവർ ജോലി ചെയ്തു. അതിനുശേഷം അവർ ഇൻഡിപെൻഡൻ്റായി അവരെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. കല്യാണം കഴിപ്പിച്ച് വിട്ടു അവിടെ ചെന്ന ഉടനെ അവർ വിചാരിക്കുന്നത് ഇവളുടെ പൈസ എല്ലാം എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അവരത് വാങ്ങി സാലറി കിട്ടുമ്പോഴേ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്ന ഒരു ശീലം. ഇതെല്ലാം ഫിനാൻഷ്യൽ ഫ്രീഡത്തെ ബാധിക്കും. പെൺകൊച്ചുങ്ങൾ അവിടെ ബോൾഡായിട്ട് തീരുമാനമെടുക്കണം. എൻ്റെ സമ്പാദിക്കുന്ന പണം എങ്ങനെ ചിലവഴിക്കണം എന്നുള്ളൊരു ബജറ്റ് നിങ്ങൾ തന്നെ റെഡിയാക്കണം. ഞാൻ പറഞ്ഞതുപോലെ 25% നിങ്ങൾ സേവ് ചെയ്യണം. അതിന് ശേഷമുള്ളത് നിങ്ങൾക്ക് 25% നിങ്ങളുടെ സ്വന്തം എക്സ്പെൻസ്, അതിന് ശേഷമുള്ളത് വേണം നിങ്ങൾ ചിലവഴിക്കാൻ വേണ്ടി കൊടുക്കണം. കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. രണ്ടാമത്, എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ പെൺമക്കളും ചെയ്യേണ്ടത് മാനസികമായിട്ടൊരു സ്ട്രോങ് ആയിരിക്കണം. ഞാൻ മാനസികമായി സ്വയം ആശ്രിത ആണ്, എൻ്റെ സന്തോഷത്തിനായി ഞാൻ മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല, എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം, അതനുസരിച്ച് ഞാൻ ചെയ്യും. അത് നിങ്ങൾ ആദ്യം തന്നെ കല്യാണം കഴിക്കുന്ന മുമ്പ് പറയണം ഹസ്ബൻഡിനോട്, ദേ എനിക്ക് ആർട്ട് ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് എഴുതാൻ കഴിവുണ്ട്, എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമാണ്, അത് ഞാൻ ചെയ്യും, എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ ചെയ്യും, അതിനെ നിങ്ങൾ ഒരിക്കലും ബ്ലോക്ക് ചെയ്യരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അടുത്ത കാര്യം, നിങ്ങൾ എല്ലാ കുഞ്ഞുങ്ങളോടും അവർക്ക് ബോൾഡായിട്ട് തീരുമാനമെടുക്കാനുള്ള കഴിവ്, വ്യക്തിബോധം ഉണ്ടാകണം. വ്യക്തിത്വബോധം, എൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, എനിക്ക് ലൈഫിൽ ഇനി എന്താകണം, ഇതൊന്നും കല്യാണം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോപ്പാക്കി കളയേണ്ട കാര്യങ്ങളല്ല. എനിക്കെന്തെങ്കിലും ലക്ഷ്യമുണ്ട്, എനിക്ക് കുറച്ചും കൂടെ പഠിക്കാനുണ്ട്, എനിക്ക് വേറൊരു ലെവലിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലിനേക്കാളും ഹയർ ലെവലിൽ എനിക്ക് വേണം, അതിന് കുറച്ച് പഠിത്തം ആവശ്യമുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് ഫസ്റ്റ് തന്നെ നിങ്ങൾ ബോൾഡായിട്ട് നിങ്ങളുടെ തീരുമാനങ്ങൾ കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് പറഞ്ഞിരിക്കണം. പിന്നീട് പറയാമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവർ നോ പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല നീ ഇനി പഠിക്കാനൊന്നും പോകാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ആ കല്യാണം വേണ്ടെന്നങ്ങ് വെക്കാനുള്ള തീരുമാനം നിങ്ങളെടുക്കണം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ പേരൻസ് അവരെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഉടനെ നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നല്ല, അത് പറഞ്ഞ് സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവ് എല്ലാവരുമായിട്ട് കോമൺ ആയിട്ടിരിക്കുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് അതിനെ ഒരു നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. അല്ലാതെ അവിടെ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് അവളോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാമെന്നല്ല നിങ്ങൾ പറയേണ്ടത്. പെൺകൊച്ചുങ്ങൾക്കും അവളും ഒരു വ്യക്തിയാണ്. ആൺകൊച്ചുങ്ങൾക്ക് കൊടുക്കേണ്ട അത്രേ ഇത് റെസ്പെക്റ്റ് പെൺകുഞ്ഞുങ്ങൾക്കും വേണം. പെൺകുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എവിടെ നോ പറയണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് തുടക്കത്തിൽ ഒരു കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാത്തിനും നിങ്ങൾ പുതിയ ഒരാളായതുകൊണ്ട് എസ് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിത്വമുണ്ട്, അത് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് നോ പറയേണ്ടടുത്ത് കറക്റ്റായിട്ട് നോ പറഞ്ഞതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാ പെൺകുഞ്ഞുങ്ങളും സ്വന്തമായിട്ട് ചോദിക്കണം, എനിക്ക് തീരുമാനമെടുക്കാനുള്ള ശേഷിയുണ്ടോ, ഞാൻ സ്വയം തീരുമാനമെടുക്കാൻ പറ്റുമോ, എനിക്ക് ഇല്ല എന്ന് ഞാൻ പറയാൻ ഭയപ്പെടാതെ എന്തെങ്കിലും കാര്യം സംഭവിക്കുമ്പോൾ അത് നോ എന്ന് പറയാൻ എനിക്ക് കഴിവുണ്ടോ, അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. രണ്ടാമത്, എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഞാൻ പൂർണ്ണ ചിന്തയുള്ളവളായിരിക്കണം. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള പണം അതൊക്കെ ഞാൻ തന്നെ ചെലവഴിക്കണം. അതിനിപ്പം ഹസ്ബൻഡ് പറയാം ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, നീ അതൊന്നും ഉപയോഗിക്കേണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ പെൺകുഞ്ഞുങ്ങളുടെ ലൈഫിലും. ശാരീരികവും മാനസിക സുഖത്തിനായിട്ട് ഞാൻ ശ്രദ്ധിക്കണം. നമ്മുടെ അകത്തുനിന്ന് തന്നെയാണ് സന്തോഷം വരുന്നത്. മറ്റുള്ളവരാരും നമ്മളെ സന്തോഷിപ്പിക്കത്തില്ല. നമ്മൾ വിചാരിക്കും കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡാണ് നമുക്ക് സന്തോഷമെല്ലാം തരുന്നത്, അല്ല അവരുടെ വീട്ടുകാരാണ്, അവരുടെ വീട്ടിലെ സ്വത്ത് സമ്പത്താണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. അങ്ങനെയല്ല, നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. നമുക്ക് സന്തോഷം തരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അത് നമ്മൾ എപ്പോഴും ചെയ്യണം. അതിനുവേണ്ടി നമ്മുടെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി വേസ്റ്റ് ആക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ സ്വാതന്ത്ര്യം സന്തോഷം എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തണം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം. സോഷ്യൽ ബന്ധങ്ങൾ, എനിക്ക് സുഹൃത്തുക്കളുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ഉടനെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം കട്ട് ചെയ്ത് കളയുക, അവരെ മിണ്ടത്തില്ല, ഇവരോട് മിണ്ടത്തില്ല, അങ്ങനെയല്ല. അവരോട് തുടക്കത്തിൽ പറയണം, എനിക്ക് ചില സുഹൃത്തുക്കളുണ്ട്, അവരുമായിട്ടിരിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ആ സ്വന്തം കാര്യങ്ങൾ വ്യക്തിഗതമായിട്ട് എനിക്കൊരു സമയമുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവരെൻ്റെ ഫ്രണ്ട്സാണ്, അവരുമായിട്ട് ഞാൻ എന്നും കോണ്ടാക്റ്റിലായിരിക്കും. എൻ്റെ ബന്ധങ്ങളിൽ ഞാൻ ആത്മാഭിമാനമുള്ള, അല്ലാതെ കല്യാണം കഴിച്ചും മീൻസ് ഇല്ലീഗൽ റിലേഷൻഷിപ്പിനെ കുറിച്ചല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് കോളേജ് തൊട്ടേ ഫ്രണ്ട്സുണ്ട്, കുഞ്ഞായപ്പോൾ തൊട്ടേ ഉള്ള ഫ്രണ്ട്സുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ നെയ്ബേഴ്സായുള്ള ഫ്രണ്ട്സുകളാണ്. അവരൊക്കെ ആയിട്ട് ചിലവർ ചെയ്യുന്ന കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ഫോൺ നമ്പർ വരെ മാറ്റിക്കളയും. എന്നിട്ട് നമുക്ക് വേറെ പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോൺ തന്നെ, നിങ്ങൾ യൂസ് ചെയ്യുന്ന നമ്പർ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതിൽ വേണ്ടാത്ത ബന്ധങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, അതിനെ നിങ്ങൾ ഒഴിവാക്കുക. അല്ലാതെ നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടുണ്ട്, ഗേളാണ്, അവൾ കുഞ്ഞുനാളിൽ തൊട്ട് നിങ്ങളുടെ ഫ്രണ്ടാണ്, ഉടനെ കല്യാണം കഴിച്ച ഉടനെ അവരോടൊന്നും കൂട്ട് വേണ്ട, നീ പഴയ ഒരു ബന്ധങ്ങളും വേണ്ടെന്ന് ഹസ്ബൻഡ് പറഞ്ഞ ഉടനെ അത് കേൾക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ തുടക്കത്തിലെ ആ കല്യാണം കഴിഞ്ഞു പോകുന്ന ഫസ്റ്റ് മന്തിൽ തന്നെ നിങ്ങൾക്കുള്ള സ്റ്റാൻഡ്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്ഫുടമായിട്ടും കൃത്യമായിട്ടും ഹസ്ബൻഡിനോടും ഫാമിലിനോടും പറഞ്ഞിരിക്കണം. ജോലിയുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും എല്ലാ കാര്യവും നിങ്ങളുടെ തലയിലോട്ട് ഏറ്റെടുത്ത് നിങ്ങൾ പുതിയൊരു വ്യക്തിയാകാനല്ല ശ്രമിക്കേണ്ടത്. നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായാൽ മാത്രം മതി. മുഴുവനായിട്ടും നിങ്ങളുടെ തലയിലോട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എല്ലാ കാര്യത്തിനും യെസ് അല്ല പറയേണ്ടത്. ചില കാര്യങ്ങളിൽ സ്ട്രിക്റ്റ് ആയിട്ട് നോ പറയേണ്ടടുത്ത് നോ എന്ന് പറയുക. അത് ആ നോ പറയുന്ന സമയത്തെ മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നെ അപ്പോൾ അവർക്ക് മനസ്സിലാവും അവൾക്ക് സ്വന്തമായിട്ടുള്ള നിലപാടുകളുള്ള കുഞ്ഞാണ്, അതിനെ റെസ്പെക്റ്റ് ചെയ്യുമല്ല. അല്ലാതെ ഒറ്റയടിക്ക് തന്നെ അവൾ നോ പറഞ്ഞു അതുകൊണ്ട് അവളോട് ഇറങ്ങിപ്പോകാൻ പറയുമോ? അങ്ങനെ പറയത്തില്ല. നമ്മൾ അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദിവസങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് ചെയ്യാൻ നമുക്കറിയാമല്ലോ, അറിയാം. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക അവകാശങ്ങൾ, നിങ്ങൾ സ്ത്രീധനം കൊടുത്ത പണത്തിനെക്കുറിച്ച് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചും അതിൻ്റെ നിയമങ്ങളെക്കുറിച്ചും എല്ലാം നമുക്കൊരു അവയർനെസ് ഉണ്ടാവണം. നമ്മളിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ് ആണേലും പാവപ്പെട്ടവരാണേലും കുറഞ്ഞത് ഒരു 1, 2, 3 ലക്ഷമെങ്കിലും നമ്മളൊരു കല്യാണത്തിന് വേണ്ടി കൊടുക്കൂലോ. ആ പണം എങ്ങനെ ചിലവാക്കുന്നു എന്ന് അറിയാനുള്ള അവകാശം നമ്മൾ കൊടുക്കുന്നവർക്കും അവരുടെ മാതാപിതാക്കൾക്കും ഉണ്ട്. ഇപ്പോൾ കുഞ്ഞിനെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, ഒരു മാസം കൊണ്ട് തന്നെ ആ പൈസ എല്ലാം ചിലവഴിച്ചു പോയി. ആ പൈസ ചിലവഴിക്കുന്നതിന് മുൻപ് അത് എങ്ങനെയാണ് ചിലവഴിക്കാൻ പോകുന്നത്, അത് ഇന്ന കാര്യത്തിന് എടുക്കുന്നുണ്ടെന്ന് ആ കുഞ്ഞിനോടും അല്ലെ ആ മോളോടും, ആ മോൾ അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം. അല്ലാതെ അവൾ ഉടനെ അതെല്ലാം കൂടെ കൊണ്ട് അവരുടെ വീട്ടിൽ കൊടുത്തു, അവരത് സ്പെൻഡ് ചെയ്തത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെയല്ല. അത് നിനക്ക് വേണ്ടി തന്നതാണ്, അത് നിൻ്റെ ഒരു സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ സ്ത്രീധനം കൊടുക്കുന്നത്. അല്ലാതെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും പുതിയ സാധനം വാങ്ങാനോ വീട് വെക്കാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ വേണ്ടി കൊടുക്കുന്ന പണമല്ല. അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടായിരിക്കണം ഗേൾസിന്. മാതാപിതാക്കളും കുറച്ച് പൈസ കൊടുത്താണ്, നല്ല സാമ്പത്തിക രീതിയിലാണ് നമ്മളവരെ കെട്ടിച്ചു വിട്ടെങ്കിൽ ആ പണം എവിടെയെങ്കിലും സേഫായിട്ട് അവർ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഉപകാരത്തിന് ഉപയോഗിക്കുന്നുണ്ടോ, അത് എന്തിനാണ് സ്പെൻഡ് ചെയ്തതെന്ന് അറിയാനുള്ള അവകാശം നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾക്കത് മകളോട് ചോദിക്കാം, അല്ലെങ്കിൽ മരുമകനോട് ചോദിക്കാം. അതിനൊരു ലജ്ജയും വിചാരിക്കേണ്ട ആവശ്യമില്ല. അതിനിപ്പോൾ കൊച്ചിന് കുറച്ച് പൈസ സ്വർണം കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിച്ചത് വിട്ടത്, ആവശ്യമുള്ള സ്വർണങ്ങളൊക്കെ അവൾ വേറെ ചെയ്യാം. ബാക്കിയുള്ളത് എന്ത് ചെയ്തു, അല്ലെ അതെടുത്ത് സ്വർണം വിറ്റോ, അല്ലെങ്കിൽ അത് ലോക്കറിൽ വെച്ചിട്ടുണ്ടോ, അതെന്തിന്റെങ്കിലും ചിലവഴിക്കുമ്പോൾ നിങ്ങളോടും കൂടി സംസാരിക്കാനുള്ള അവകാശം ആ മകനുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. അത് സംസാരിക്കേണ്ടതിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊന്നും ആൾക്കാർ സംസാരിക്കാറില്ല. ഇത് കൂടുതലും സംഭവിക്കുന്നത് ഒത്തിരി താഴെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിൽ സംഭവിക്കുന്ന ഫാമിലികൾക്കാണ് സംഭവിക്കുന്നത്. അവർ വിചാരിക്കും കുഞ്ഞിനെ കല്യാണം കഴിപ്പിച്ച് വിട്ട് വലിയൊരു ഉത്തരവാദിത്തം കഴിഞ്ഞു, അതുകൊണ്ട് എല്ലാം അവിടെ അങ്ങ് വിട്ട് കളയും. അതിനെക്കുറിച്ച് സംസാരിക്കണം. അവളുടെ സ്വർണം ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ, അത് ഇനിയിപ്പോൾ സ്വർണം എടുത്ത് വിറ്റിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങി അതുപോലെ തന്നെ കൊടുക്കാനുള്ള അവകാശവും ആ ഹസ്ബൻഡിനുണ്ട്. അത് മാതാപിതാക്കളുടെ അവയർനെസ്സോടുകൂടി ആയിരിക്കണം.
പിന്നെ ചില പേരൻസ് ഉണ്ട്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊന്നും കേൾക്കാൻ എപ്പോഴും സമയമില്ല, എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെയുള്ളവർക്ക് അവർക്ക് ഏതെങ്കിലും ഒരു മെൻറ്ററിനെ അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ, അല്ല അവർക്ക് വിഷമഘട്ടത്തിൽ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ അവരെ ഒരാളുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അത് ചിലപ്പോൾ അവരുടെ പഴയ ടീച്ചർമാരോ അല്ലെങ്കിൽ പഴയ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു നല്ല ലേഡീസോ അങ്ങനെ ആരെങ്കിലുമായിട്ടൊരു കോണ്ടാക്റ്റ് ആ കുഞ്ഞിന് എപ്പോഴും കൊടുക്കണം. ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒത്തിരി കൗൺസിലിങ് ചെയ്തിട്ടുണ്ട്. ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ നമ്മൾ ഇങ്ങനെ കുഞ്ഞുങ്ങൾ ന്യൂലി മാരീഡ് ആയിട്ടുള്ള പിള്ളേർക്കൊക്കെ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാറുണ്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പം. ഇവിടെയുള്ള മിക്ക പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിലോ അവരുടെ സുഹൃത്തുക്കളോടോ അവരുടെ കല്യാണം കഴിച്ച വീട്ടിലുള്ള ഈവൻ അവരുടെ കല്യാണം കഴിച്ച ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സ്മാരോടോ പോലും ഷെയർ ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട് അവർക്ക് പറയാനുണ്ട്, ആരും കേൾക്കാനില്ല. ഇതെങ്ങനെ മൂടി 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 വെച്ചിട്ടാണ് മറ്റ് ഒത്തിരി പിള്ളേർ മാനസികമായിട്ട് അസുഖമായി പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ അവരും കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവർ പണ്ടെന്തായിരുന്നു അതിനെ തികച്ചും ഓപ്പോസിറ്റായിട്ട് ജസ്റ്റ് ഒരു ബേർഡനായിട്ട് അവരുടെ ലൈഫിനെ എടുത്തു പോകുന്ന ഒത്തിരി കുഞ്ഞു മക്കളുണ്ട്. എത്ര പൂമ്പാറ്റകളെ പോലെ പാറി പറന്ന് നടന്ന് കളിച്ച കുഞ്ഞുങ്ങളാണ് ഒരു കല്യാണം കഴിച്ചതോടുകൂടി ഒന്നും അല്ലാതായി സീറോ ആയിട്ട് പോകുന്നത്. എന്താണ് അവർക്ക് സംഭവിക്കുന്നത് പറഞ്ഞാൽ അവർക്ക് മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. സപ്പോർട്ട് ചെയ്യുമെന്ന് അവർ വിചാരിച്ചവരൊക്കെ മീൻസ് കല്യാണം കഴിഞ്ഞതോടുകൂടി സ്വന്തം സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ആണെങ്കിൽ പോലും എന്താ ബാധ്യതയാണെന്ന് വിചാരിച്ച് അവരെ മൈൻഡ് ചെയ്യാതെ വിട്ടുകളയുന്നുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ സൊസൈറ്റിയിൽ തന്നെ അവർക്ക് പഴയ പഠിപ്പിച്ച ടീച്ചർ അങ്ങനെ ആരെങ്കിലും ഒരു ഇച്ചിരി അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു കണക്ഷൻ അവരുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ അങ്ങനെ ഒരാളെ നിങ്ങൾ വെച്ചിരിക്കണം. നിങ്ങൾ കേൾക്കാൻ റെഡിയല്ല, നിങ്ങൾക്ക് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സോൾവ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങനെ ഒരാളെ അവരുടെ സംസാരങ്ങൾ കേട്ടാൽ മാത്രം മതി, ജസ്റ്റ് അവർക്കൊരു അഡ്വൈസ് കൊടുക്കുക. അങ്ങനെ ഒരു മെൻറ്ററിനെ നിങ്ങൾ കണ്ടുപിടിച്ച് അവർക്ക് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കണം. ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. റിട്ടയേർഡ് ആയിരിക്കുന്ന ടീച്ചർമാരെ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ലേഡീസ്, മീൻസ് മറ്റുള്ളവരോട് സഹതാപത്തോടെ പെരുമാറാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവും, നമ്മുടെ ഫാമിലി തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഒരാളെ എപ്പോഴും ആ കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആക്കി കൊടുക്കണം. അതോടുകൂടി മിക്ക പ്രശ്നങ്ങളും മിക്ക ഫാമിലിയിലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. എല്ലാ മാതാപിതാക്കൾക്ക് ഇടപെട്ട് ശരിയാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു അഡ്വൈസ് ചെയ്യുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെറുതും വലുതുമാകട്ടെ ഒരു ജോലിയാക്കി കൊടുത്തിട്ട് ശേഷം കല്യാണം കഴിപ്പിക്കുക. പിന്നെ ഒട്ടും നിങ്ങളുടെ മോളും മകളുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത രീതിയിലോട്ടുള്ള രീതി കല്യാണങ്ങൾ കഴിപ്പിച്ച് വിടരുത്. ഓ, അവളെ നിങ്ങളെക്കാട്ടിലും ഒത്തിരി സാമ്പത്തികമായിട്ട് ഹൈ ലെവലിലുള്ള ഒരു വീട്ടിലോട്ട് കൊച്ചിനെ കാണാൻ രസമുണ്ട്, അവർ വന്ന് ചോദിച്ചു, ഉടനെ അങ്ങ് കല്യാണം കഴിപ്പിച്ചു. ആ കുഞ്ഞിൻ്റെ കഷ്ടകാലമായിരിക്കും അവിടെ. അവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാത്ത ഒരു സ്റ്റാറ്റസിലേക്ക് അവളെ പറിച്ചു നടുമ്പോൾ അവൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് പോകും. പക്ഷേ മാനസികമായിട്ട് അവളൊന്നും സീറോ ആയി പോവുകയാണ് അവിടെ ചെയ്യുന്നത്. സൗന്ദര്യം കൊണ്ട് മാത്രം ഒരു ജീവിതം വളരെ സുന്ദരമായി പോകുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ലല്ലോ. അവളെ സ്വാതന്ത്ര്യ മീൻസ് ഫിനാൻഷ്യലായിട്ട് സ്വാതന്ത്ര്യമുള്ളൊരു വ്യക്തിയാക്കിയിട്ട് വേണം കല്യാണം കഴിപ്പിച്ചുകൊണ്ട്. ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ആ ഫിനാൻഷ്യൽ അവളെ പഠിപ്പിച്ച ഒരു ജോലിയാക്കുന്നത്, അത് കുറച്ചിട്ടുള്ള സാലറി ഇത് കൊടുത്താൽ മതിയെന്നേ, ഡൗറി കൊടുത്തു വിട്ടാൽ മതി. നിങ്ങൾ അവളെ സ്വാതന്ത്ര്യമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 50% നിങ്ങൾക്ക് സമാധാനത്തോടെ നിങ്ങളുടെ വീട്ടിലിരിക്കാൻ പറ്റും.